ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെന്നയും നീലയമരിയും ഒന്നും ഉപയോഗിക്കാതെ കെമിക്കൽ ഡൈ ഒന്നും ചെയ്യാതെ തന്നെ എത്ര നരച്ച തലമുടിയും പെട്ടെന്ന് കറുപ്പിക്കുന്നതിനും അതുപോലെ എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം തന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. ഒട്ടും ചെലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒന്നാണിത്. ഇത് നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുകയാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് നരച്ച മുടി ഒരു പ്രശ്നമാവുകയേയില്ല. ഒരു വെളുത്ത മുടി പോലും ഇല്ലാതെ മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കുന്നതിനും അതുപോലെ എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാനും ഈ ഒരു ഡൈ നിങ്ങളെ സഹായിക്കും. സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ല എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആകുന്ന നല്ലൊരു വീഡിയോ ആയിരിക്കും ഇത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഹെയർ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഇല്ല എങ്കിൽ ചൂട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രമാണെങ്കിലും എടുത്താൽ മതി. ചട്ടി ചൂടായതിനു ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് സവാളയുടെ തൊലിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. സവാളയുടെ പീല് നരച്ച തലമുടി പെട്ടെന്ന് കറുപ്പിക്കുന്നതിനും അതുപോലെ വളരാത്ത മുടിയൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കാനും മുടി കൊഴിച്ചിൽ മാറാനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. സവാളയുടെ തൊലി ഞാനിവിടെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഈ ഒരു ഡൈ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. എപ്പോഴും ഉണ്ടാക്കി നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഒരു തവണ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ സവാള ഇവിടെ നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു പകുതി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചൂടായി വന്ന സവാള തൊലിയിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനും അതുപോലെ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇതും നമുക്ക് സവാളയുടെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇന്ന് എല്ലാവരിലും പൊതുവെ കാണപ്പെടുന്ന ഒന്നാണ് നരച്ച തലമുടി. സാധാരണ നമ്മൾ മുടി കറുപ്പിക്കാനായിട്ട് കെമിക്കൽ ഡൈകളാണ് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇത് ഓരോ ദിവസം ചെല്ലുന്തോറും നരച്ച മുടിയുടെ എണ്ണം കൂട്ടുന്നതല്ലാതെ കുറയ്ക്കുകയില്ല. എന്നാൽ ഇങ്ങനെ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഡൈകൾ ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നരച്ച തലമുടികളുടെ എണ്ണം ഓരോ ദിവസം ചെല്ലുന്തോറും കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതേ ഞാനിവിടെ സവാള തൊലിയും കറിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കരിഞ്ഞങ്ങ് പോയിട്ടില്ല. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ചൂടാക്കിയെടുക്കാനായിട്ട്. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂണോളം കാപ്പിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏത് കോഫി പൗഡർ വേണമെങ്കിലും നമുക്കെടുക്കാം. ഒത്തിരി ഒന്നും ആവശ്യമില്ല, ഒരു സ്പൂൺ മാത്രം മതി. കോഫി പൗഡർ ചേർത്തിട്ട് ഒത്തിരി നേരം ഒന്ന് ചൂടാക്കേണ്ട. ഒരു തവണ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാവുന്നതാണ്.
അപ്പം ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നന്നായിട്ട് ചൂടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി തണുത്ത് വന്നതിന് ശേഷം നമുക്കിതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതേ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ കൈ കൊണ്ട് പൊടിക്കുമ്പോൾ തന്നെ അത് പൊടിഞ്ഞു വരുന്നുണ്ട്. ആ ഒരു രീതിയിൽ വേണം ഒന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ജാർ എടുക്കുന്നതിന് മുമ്പ് നന്നായിട്ട് തുടച്ചിട്ട് വേണം എടുക്കാനായിട്ട്. കാരണം ഇത് നമ്മൾ കുറേ ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ട് നന്നായി തുടച്ചതിന് ശേഷം വേണം ജാർ എടുക്കാനായിട്ട്. അപ്പോൾ അതേ ഞാനിവിടെ മുഴുവനായിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പൗഡർ പോലെ പൊടിച്ചെടുക്കണം. അപ്പോൾ അതേ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ കാപ്പിപ്പൊടിയും കറിവേപ്പിലയും സവാളത്തൊലിയും എല്ലാം കൂടി ചേർന്ന് നല്ലൊരു കളറ് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ കൈ കൊണ്ട് പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് കയ്യിൽ നിന്ന് പോകുന്നില്ല. അത്രയ്ക്കൊരു ഡാർക്ക് കളറാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു പൊടി ഉപയോഗിച്ച് നിങ്ങൾ മുടി കറുപ്പിക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഡൈ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അതുകൊണ്ട് ഇത് ഞാനൊരു ടിന്നിനകത്തേക്ക് മാറ്റി ഇതുപോലെ സൂക്ഷിച്ചു വെക്കുകയാണ് എപ്പോഴും ചെയ്യാറ്. ഇതുപോലെ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ട് നമുക്ക് എപ്പോഴാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് എടുത്ത് ഉപയോഗിച്ചാൽ മതി. പെട്ടെന്നൊന്നും ഇത് കേടായി പോവുകയില്ല. പിന്നെ ഇത് ഉപയോഗിച്ച് നമുക്ക് രണ്ട് രീതിയിൽ നരച്ച മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഒന്നാമത്തത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. രണ്ടാമത്തത് നമുക്ക് നരച്ച തലമുടി ഒരിക്കലും വരാത്ത രീതിയിൽ എന്നേക്കുമായി പൂർണ്ണമായിട്ടും കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ പായ്ക്കുമാണ്. അത് നമുക്ക് മുടി വളർത്തിയെടുക്കാനുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഈ രണ്ട് രീതികളും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ ആദ്യത്തെ ഒരു രീതി എങ്ങനെയാണെന്ന് നോക്കാം. പെട്ടെന്നൊരു സ്ഥലത്തേക്കൊക്കെ നമുക്ക് പോകേണ്ടി വരുമ്പോൾ നരച്ച തലമുടിയൊക്കെ വേഗത്തിൽ കറുപ്പിക്കാനായിട്ട് ഈ ഒരു പൗഡർ ആവശ്യത്തിനുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എത്രത്തോളം നരച്ച തലമുടിയുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കറ്റാർ വാഴയുടെ ജെല്ലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. പെട്ടെന്നൊരു സ്ഥലത്തേക്കൊക്കെ പോകേണ്ടി വരുമ്പോൾ നമ്മൾ മുടി കറുപ്പിക്കാനായിട്ട് കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കുകയാണ് പതിവ്. എന്നാൽ അങ്ങനെ ചെയ്യുമ്പോൾ അത് മുടി ഡാമേജ് ആകുന്നതിനും മുടിക്ക് അലർജി ഉണ്ടാകുന്നതിനും നരച്ച തലമുടികളുടെ എണ്ണം കൂട്ടുന്നതിനുമൊക്കെ ഇടയാകും. അതുകൊണ്ട് ഇതുപോലെ ഒരു പൗഡർ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെയൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകേണ്ടി വരുന്ന സമയത്ത് നമുക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നരച്ച മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. നോക്കിക്കേ, നല്ല ഒരു കറുപ്പ് കളറ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പോകേണ്ടി വന്ന് വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ഡൈ ചെയ്യാനായിട്ട് കെമിക്കൽ ഡൈകളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിനുള്ളത് ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മുടിയിൽ ഏത് ഭാഗത്താണോ നരയുള്ളത് ആ ഒരു ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ഇതുപോലെ തൂത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്ത മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇത് നമ്മൾ ഒത്തിരി അങ്ങ് തിക്കായിട്ട് തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നരച്ച മുടിയുള്ള ഭാഗത്ത് ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്ത മുടി കറുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
അപ്പോൾ ഇതേ ഞാൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുവാണ്. നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ നമ്മൾ നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട് പറ്റും. ഇനി ഇത് മുടിയിൽ തേക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മുടിക്ക് ഒരു ഡാമേജും ഉണ്ടാവുകയില്ല. കാരണം ഇതിനുപയോഗിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും മുടി വളരാനായിട്ട് സഹായിക്കുന്നതും അതുപോലെ നാച്ചുറലായിട്ട് മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനായിട്ട് സഹായിക്കുന്നവയുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പേടി കൂടാതെ തന്നെ മുടിയിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ദേ ഞാനിവിടെ എല്ലാ മുടിയിലും നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ചീപ്പ് ഉപയോഗിച്ച് ചീകി ഇതുപോലെ സാധാരണ നമ്മൾ മുടിയൊക്കെ കെട്ടി വെക്കുന്ന പോലെ വെച്ചാൽ മതി. ഒരു വെളുത്ത മുടി പോലും നിങ്ങൾക്ക് കാണുകയില്ല. പെട്ടെന്ന് തന്നെ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇത് ആണുങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. മീശയും താടിയും ഒക്കെ കറുപ്പിക്കാനായിട്ട് സഹായിക്കും. ഇപ്പോൾ പെട്ടെന്ന് മുടി കറുപ്പിക്കാനായിട്ടൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കെമിക്കൽ ഡൈകളൊന്നും നിങ്ങളിനി ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനി ഈ ഒരു പൊടി ഉപയോഗിച്ച് നമുക്ക് നരച്ച തലമുടി എന്നേക്കുമായി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ടുള്ള ഒരു ഹെയർ പായ്ക്കാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു കപ്പോളം കഞ്ഞിവെള്ളമാണ്. ഇത് ഞാൻ ഇന്ന് വെച്ച ചോറിൻ്റെ കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമല്ല, നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം വേണം എടുക്കാനായിട്ട്. ഇതിനകത്ത് നമ്മൾ ഉപ്പൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഇതുപോലെ ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പൗഡർ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുകയാണ്. ഒത്തിരി ഒന്നും ആവശ്യമില്ല, ഇതുപോലെ ഒരു സ്പൂണ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്തൊക്കെ ചെയ്തിട്ട് മുടി കറുക്കുന്നില്ല, മുടി വളരുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒട്ടും തന്നെ പൈസ ചെലവില്ലാതെ മുടി നന്നായിട്ട് കറുപ്പിക്കാനും അതുപോലെ മുടി വേഗത്തിൽ വളർത്താനും സാധിക്കും. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഒട്ടും തന്നെ ചെലവില്ല. അപ്പോൾ ഇതേ അടുപ്പത്ത് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും നമ്മൾ തിളപ്പിക്കേണ്ട. ഒരു തവണയൊന്ന് നന്നായി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. ഇന്ന് മുടി കറുപ്പിക്കാനായിട്ടും മുടി വളർത്തിയെടുക്കാനായിട്ടും വിപണിയിൽ നിന്ന് അമിത വില കൊടുത്ത് ഓരോ സാധനങ്ങളും മേടിച്ച് ഉപയോഗിക്കുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ളവരും. എന്നാൽ അതൊന്നും നമുക്ക് പൈസ ചിലവാകുന്നതല്ലാതെ നല്ല റിസൾട്ട് ഒന്നും തരുന്നവയല്ല. എന്നാൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങളുടെ മുടിക്ക് നല്ലൊരു മാറ്റമുണ്ടായിരിക്കും. അപ്പോൾ അതേ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദേ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ ഉപയോഗിക്കുന്നില്ല. ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കഞ്ഞിവെള്ളം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മുടിക്ക് വളരെ നല്ലതാണ്. കഞ്ഞിവെള്ളം നമ്മൾ മുടിയിൽ വെറുതെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ തന്നെ മുടി പെട്ടെന്ന് നീളം വെക്കുകയും നല്ല ഉള്ളു വെക്കുകയും ചെയ്യും. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹെയർ പായ്ക്ക്. മുടി വളരാനായിട്ടും അതുപോലെ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണിത്. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് നരച്ച തലമുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും.
പിന്നെ ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ രണ്ട് തവണ മാത്രം യൂസ് ചെയ്താൽ മതി. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ ഏത് ഓയിലാണ് മുടിയിൽ തേക്കേണ്ടത് അത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ഹെയർ പാക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കാൽപ്പിലൊക്കെയാണ് നന്നായിട്ട് തേച്ച് കൊടുക്കേണ്ടത്. അതുപോലെ നരച്ച തലമുടിയൊക്കെ ഉള്ള ഭാഗത്ത് നല്ല തിക്കായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മളൊരു രണ്ട് മാസം ചെയ്താൽ മതി, നമ്മുടെ മുടി ഓരോന്നും നല്ല കറുപ്പ് കളറിൽ വരുന്നതായിരിക്കും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആഴ്ചയിൽ രണ്ട് തവണയാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. അതുപോലെ ഒരു ഇരുപത് മിനിറ്റെങ്കിലും മുടിയിൽ വെച്ചതിന് ശേഷം വേണം കഴുകിക്കളയാനായിട്ട്. കഴുകിക്കളയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകിയെടുക്കുക. ഏത് പ്രായക്കാർക്കും മുടി കറുപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. അതുപോലെ എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാനും സാധിക്കും. തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.